KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 28 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ സമ്പദ് വ്യവസ്ഥ 2025-ൽ 2.7 ശതമാനവും 2026-ൽ 3.3 ശതമാനവും വളർച്ച കൈവരിക്കുമെന്ന് അറബ് മോണിറ്ററിംഗ് ഫണ്ടിന്റെ റിപ്പോർട്ട്. ഉൽപ്പാദനത്തിന്റെ ഭൂരിഭാഗവും അടങ്ങുന്ന എണ്ണ ഇതര മേഖലകളിൽ നിന്നാണ് കൂടുതൽ വരുമാനം ഉണ്ടാവുകയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. 2021 ഒക്ടോബറിൽ ആരംഭിച്ച സാമ്പത്തിക വീണ്ടെടുക്കൽ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ടൂറിസം, ടെലികോം, വ്യവസായം, പാർപ്പിടം, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തുടങ്ങിയ മേഖലകളിൽ 30 ബില്യൺ ഡോളറിലധികം നിക്ഷേപം വരുന്ന പദ്ധതിയാണിത്. അറബ് രാജ്യങ്ങളിൽ ആകെ 2025-ൽ 3.8 ശതമാനവും 2026-ൽ 4.3 ശതമാനവും വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള മുഹറക് ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റിലെ കമ്മ്യൂണിറ്റി പോലീസ് ഡിവിഷൻ വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിലെ ഇൻസ്പെക്ഷൻ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് മുഹറക് ഗവർണറേറ്റിലെ നിരവധി വാണിജ്യ സ്ഥാപനങ്ങളിൽ സംയുക്ത പരിശോധന നടത്തി. പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു പരിശോധനാ ലക്ഷ്യം. ഇത്തരം നടപടികൾ ഉപഭോക്താക്കളെ സംരക്ഷിക്കാനും സുരക്ഷിതമായ ബിസിനസ് അന്തരീക്ഷം നിലനിർത്താനും സഹായിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. bahrain കേരളീയ സമാജം ശ്രാവണം 2025 എന്ന പേരിൽ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിക്കുമെന്ന് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, ഓണാഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ വർഗീസ് ജോർജ് എന്നിവർ അറിയിച്ചു. കേരളത്തിന് പുറത്ത് മലയാളികൾക്കിടയിൽ നടക്കുന്ന ഏറ്റവും വിപുലമായ ഓണാഘോഷങ്ങളിൽ ഒന്നായിരിക്കും ഇത്. പിള്ളേരോണത്തോടെ ആരംഭിച്ച ആഘോഷങ്ങൾക്ക് മുന്നോടിയായി നാളെ രുചിമേള നടക്കും. സെപ്റ്റംബർ 1-ന് കൊടിയേറ്റത്തോടെ ഔദ്യോഗിക ഉദ്ഘാടനം. സെപ്റ്റംബർ 5-ന് പി ജയചന്ദ്രന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തി പിന്നണി ഗായകരായ പന്തളം ബാലൻ, രവിശങ്കർ, പ്രമീള തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നയിക്കുന്ന ഗാനമേളയും സെപ്റ്റംബർ 12-ന് കെ എസ് ചിത്ര, മധു ബാലകൃഷ്ണൻ, നിഷാദ്, അനാമിക എന്നിവർ നയിക്കുന്ന ഗാനമേളയും പ്രധാന ആകർഷണങ്ങളാകും. കമ്പവലി മത്സരം, ഫോക്ക് ഡാൻസ്, ഓണപ്പുടവ മത്സരം, ക്വിസ്, പായസ മത്സരം, തിരുവാതിര, നാടൻ പാട്ടുകൾ, സിനിമാറ്റിക് ഡാൻസ്, മ്യൂസിക്കൽ ബാൻഡ് ഷോകൾ എന്നിവയും സെപ്റ്റംബർ മാസം മുഴുവൻ നടക്കും. ഒക്ടോബർ 1-ന് വിദ്യാധരൻ മാസ്റ്റർക്ക് ആദരം അർപ്പിക്കുന്ന ഗാനങ്ങൾ, ഒക്ടോബർ 2-ന് ദിവ്യ എസ് അയ്യർ IAS മുഖ്യാതിഥിയാകുന്ന വിദ്യാരംഭം, ഒക്ടോബർ 3-ന് പഴയിടം മോഹനൻ നമ്പൂതിരി ഒരുക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഓണസദ്യ എന്നിവയോടെയാണ് ഓണാഘോഷങ്ങൾ സമാപിക്കുക. 100-ലധികം വരുന്ന ഓണാഘോഷ കമ്മിറ്റിയാണ് പരിപാടികൾ ഏകോപിപ്പിക്കുന്നത്. ബഹ്റൈനിലെ എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയായ ഫെഡ് bahrain 2025-ലെ ഓണാഘോഷത്തിനായി വിപുലമായ കമ്മിറ്റിക്ക് രൂപം നൽകി.
പ്രസിഡന്റ് സ്റ്റീവൻസൺ മെൻഡിസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം ആശംസിച്ചു. ഓണാഘോഷ പരിപാടികളുടെ നടത്തിപ്പിനെക്കുറിച്ച് core committee convener Roy Sebastian, ladies wing secretary Jishna Ranjith, treasurer Latheesh Mohan, membership secretary Jayesh Jayan, entertainment secretary Shaji Joseph എന്നിവർ സംസാരിച്ചു. ഓണാഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായി ക്ലോഡി ജോഷിയെ യോഗം തെരഞ്ഞെടുത്തു. ഒക്ടോബർ 10-ന് ഗുദൈബിയയിലെ സ്വിസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് വിവിധ കലാപരിപാടികളോടും വിഭവസമൃദ്ധമായ ഓണസദ്യയോടും കൂടിയാണ് ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ഓണാഘോഷ poster president Stevenson, general secretary Sunil Babu എന്നിവർ ചേർന്ന് മുൻ പ്രസിഡന്റ് രമേശിന് കൈമാറി പ്രകാശനം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഈ വർഷത്തെ മുഹറക് മലയാളി സമാജം ഓണാഘോഷം അഹ്ലൻ പൊന്നോണം 2025 വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കും. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 3 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ഇത്തവണ ഓണാഘോഷങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് president Anas Rahim, secretary Sunilkumar, treasurer Sivasankar എന്നിവർ അറിയിച്ചു. ഓണസദ്യ, തിരുവാതിര മത്സരം, ഓണപ്പാട്ട് മത്സരം, പായസ മത്സരം, നാടൻ പാട്ടുകൾ തുടങ്ങി വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. Muharraq Sayyani hall, Lulu hyper market, Muharraq Malayali Samajam office തുടങ്ങി വ്യത്യസ്ത വേദികളിലാണ് പരിപാടികൾ അരങ്ങേറുക. കൂടുതൽ വിവരങ്ങൾക്ക് 35397102, 33874100 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ 3 വിദേശി പൗരന്മാർക്ക് ബഹ്റൈനിലെ ഫസ്റ്റ് ഹൈ ക്രിമിനൽ കോടതി 5 മുതൽ 9 വർഷം വരെ തടവ് ശിക്ഷ വിധിച്ചു. ഓരോ പ്രതിക്കും 1 ലക്ഷം bahrain ദിനാർ പിഴയും ചുമത്തിയിട്ടുണ്ട്. കൂടാതെ ആദ്യ പ്രതിയിൽ നിന്ന് 83,710 ദിനാറും രണ്ടും മൂന്നും പ്രതികളിൽ നിന്ന് 4,44,290 ദിനാറും കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. കേസിൽ ഉൾപ്പെട്ട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് 1 ലക്ഷം ദിനാർ പിഴയും 4,44,290 ദിനാർ കണ്ടുകെട്ടാൻ നിർദ്ദേശിച്ചു. തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം 3 പ്രതികളെയും ബഹ്റൈനിൽ നിന്ന് നാടുകടത്തും. ലൈസൻസ് ഇല്ലാത്ത ഒരു കമ്പനിയിൽ ഡിജിറ്റൽ കറൻസികളിലും ഓഹരികളിലും നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ച് നിരവധി പേരെ വഞ്ചിച്ചതായി പരാതി ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. തട്ടിയെടുത്ത പണം വിദേശത്തേക്ക് മാറ്റിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.